നമ്മുടെ ഇന്നത്തെ പ്രസംഗ പരിശീലനത്തിൻ്റെ അവസാന സെഷനായ ഫീഡ്ബാക്ക് പറയുക എന്നുള്ളതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആമുഖമായി ഞാൻ നിങ്ങളോട് പറയുന്നത്, എനിക്ക് പറ്റിയ ചില പിഴവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യത്തിൽ ഞാൻ നേരത്തെ പറയുമ്പോൾ ഫൈസൽ സാർ വരുന്നതിന് മുമ്പേ ഞാൻ സൂചിപ്പിക്കുകയുണ്ടായി ഞാനൊരു ഇമോഷണലാവുന്ന വ്യക്തിയാണെന്ന്. പക്ഷേ ഇപ്പോൾ അതുണ്ടാവാനുണ്ടായ കാരണം എന്താ വെച്ചാൽ, ഞാൻ എൻ്റെ മനസ്സിൽ വല്ലാത്തൊരാഗ്രഹമായിരുന്നു ഈ സ്വാഗത പ്രസംഗം. ഞാൻ ഫൈസൽ സാറിങ്ങനെ ഞാൻ കരുതും, എന്താ സ്വാഗത പ്രസംഗം പ്രസംഗിക്കാനൊരു വിഷയമാക്കാത്തത് എന്നിങ്ങനെ ചോദിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് യാദൃശ്യമായിട്ട് പെട്ടെന്ന് നമ്മിന്ന് സ്വാഗത പ്രസംഗം കൂടെ ഇതിൻ്റെ കൂടെ ചേർത്ത് പഠിക്കാം എന്ന് പറഞ്ഞപ്പോൾ തന്നെ വല്ലാത്ത സന്തോഷം മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ അതിലൊക്കെ ഉപരി ഞാൻ മനസ്സിലാക്കിയത്, പിന്നെ ബാബു സാറ് തൃശ്ശൂർ ഗുരുവായൂരിൽ നിന്ന് ഇവിടെ വരുന്നു. ബാബു സാറ് സാമ്പത്തികമായിട്ടൊക്കെ കൺസ്ട്രക്ഷൻ മേഖലയിലൂടെ നല്ല ഒരു മെച്ചപ്പെട്ട ജീവിതം നയിക്കുന്ന ഒരാളാണ്. ഒരു നല്ല ഒരു സാമൂഹിക സേവനത്തിൻ്റെ മനസ്സിൻ്റെ ഉടമ കൂടിയാണ്. പക്ഷേ ഞാനിങ്ങനെ സംസാരിക്കും, ഞാൻ അദ്ദേഹത്തിൻ്റെ മുഖഭാവം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. എൻ്റെ വാക്കുകൾ ഞാൻ കോർത്തിണക്കി പെറുക്കി തപ്പിയെടുത്ത് സംസാരിക്കുമ്പോൾ പോലും ആ പുഞ്ചിരിയുടെ അത് കേൾക്കുവാനുണ്ടായ കാത്തിരിക്കുന്ന ആ മനോഭാവം. അതേപോലെ തന്നെ ബാബു സാറിന് സുരക്ഷിത ജോലിയിലൂടെ ജീവിച്ച ഒരു മഹത് വ്യക്തിയാണ്. എന്നിട്ടും അദ്ദേഹം വിരസത ഒന്നും കാണിക്കാതെ ഞാൻ പറയുന്നത് ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുക. ഒരു മുഖത്തിന് ഒരു വാട്ടമോ അല്ലെങ്കിൽ ഒരു ഒന്നും കാണിക്കുന്നില്ല. അതേപോലെ തന്നെ അരുണ് ഒക്കെ ഇരുന്നിങ്ങനെ കാണുമ്പോൾ അഷ്റഫ് പ്രത്യേകിച്ച് സ്വതസിദ്ധമായ പുഞ്ചിരിയോടെ പിന്നെ ഫൈസൽ സാറ് വരുന്ന തെറ്റുകൾ അപ്പം തന്നെ അങ്ങനെയല്ല ഇങ്ങനെ പറയുമ്പോൾ എൻ്റെ മനസ്സിൽ എന്തോ ഒരു വല്ലാത്തൊരു സാറ് പറഞ്ഞതുപോലെ സ്നേഹക്കണ്ണീരെന്നൊക്കെ പറയുന്നത് തന്നെയാണ് എനിക്ക് തോന്നിയത്. പക്ഷേ ഇത്രയും ആളുകൾ എനിക്ക് ജീവിതത്തിൽ ഒരിക്കൽ പോലും പരിചയപ്പെടാത്ത ആൾ, സാധ്യതയില്ലാത്ത ആളുകൾ, അതുപോലെ നമ്മുടെ ഈ പരിപാടി പിരിഞ്ഞു പോയി കഴിഞ്ഞാൽ ഓ അവനെ കണ്ടിട്ടുണ്ട് എന്നതിനപ്പുറം ഓർത്തു വെക്കാൻ പോലും സാധ്യതയില്ലാഞ്ഞിട്ടും ഓരോ ആളുകൾക്കും എനിക്ക് പ്രസംഗിക്കണം, എൻ്റെ നന്നാകണമെന്ന് വിചാരിച്ചങ്ങ് പോകാമായിരുന്നു. പക്ഷേ വളരെ ശ്രദ്ധയോടെ ഇതിങ്ങനെ കേട്ട് നിൽക്കുമ്പോൾ മനസ്സിൽ എനിക്ക് വേണ്ടിയല്ലേ എന്നുള്ള തോന്നൽ കൊണ്ടാണ് എനിക്കെന്ത് ചെയ്തത് അങ്ങനെ സംഭവിച്ചത്. അത് ഞാൻ ആദ്യമായി എല്ലാ ആളുകളോടും ക്ഷമാപണം നടത്തുന്നു. പിന്നെ നമ്മുടെ ഈ പരിപാടി ഇന്ന് വളരെ ഗംഭീരമായിരുന്നു. എല്ലാ ദിവസത്തിനേക്കാളും കൂടുതൽ ഇന്നൊരു മനോഹരമായിരുന്നു എന്ന് തോന്നിപ്പോകുന്നു. എല്ലാ ആളുകളും വ്യക്തമായിട്ട്, പ്രത്യേകിച്ച് സ്വാഗത പ്രസംഗം വളരെ വ്യക്തമായിട്ടൊരു മുൻകാലങ്ങളിൽ സ്വാഗതം പ്രസംഗം നടത്തി പരിചയമുള്ള ആളുകളെ പോലെ തന്നെ എന്ത് ചെയ്തിട്ടുണ്ട് പ്രസംഗിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ ബാബുവേട്ടൻ്റെ പാട്ട് ഫുള്ളായിട്ട് കേൾക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും എനിക്ക് ഓർമ്മ വന്ന് നമ്മൾ പണ്ട് പാടവരമ്പിലൂടെ പോവുകയും മീനെ പിടിക്കുകയും ഈ തുമ്പിയുടെ വാല് പിടിച്ചു തന്ന ആ ഒരു ഓർമ്മ ഒരുപക്ഷെ പാട്ടിലൂടെ ബാബു സാറിന് ഉണ്ടായിട്ടുണ്ടാവും എന്ന് ഞാൻ കരുതുന്നു. ആ വിനോദ് സാറിന് നല്ല ഗംഭീരമായിട്ടുള്ളൊരു പാട്ടായിരുന്നു. ബാബു സാറ് പക്ഷേ മടിച്ച് കളഞ്ഞു. ബാബു സാറ് ഫൈസൽ സാറ് വരുന്നതിന് മുമ്പ് ചില കഥകളൊക്കെ പറഞ്ഞിട്ടുണ്ട് പ്രണയത്തെ കുറിച്ച്. അപ്പം പ്രണയമൊന്നും മനസ്സിൽ സൂക്ഷിക്കുന്നുണ്ട്, അതെപ്പോ മനസ്സിൽ ഫുൾഫില്ലാണ്. അതുകൊണ്ടായിരിക്കണം പാട്ടും വിലക്ക് അങ്ങ് കാര്യമില്ല. പിന്നെ വരുൺ പ്രസംഗം പാട്ട് പാടിയോന്ന് അറിയില്ല, കാരണം എനിക്ക് ഇടയ്ക്കിടയ്ക്ക് എൻ്റെ വർക്കുമായിട്ട് ബന്ധപ്പെട്ടൊരു ഫോണുള്ളത് കൊണ്ടാണ് പുറത്ത് പോകേണ്ടി വന്നത്. പ്രയാസമുണ്ട് എനിക്ക്, പക്ഷേ പിന്നെ എനിക്ക് നഷ്ടപ്പെട്ടു, അതുകൊണ്ടാണ് ഞാൻ പോകുന്നത്. പിന്നെ ഫൈസലിൻ്റെ പാട്ടും പ്രസംഗമൊക്കെ വളരെ ഭംഗിയായിട്ടുണ്ട്. പക്ഷെ അതിലെല്ലാം അഷ്റഫിൻ്റെ, അതുപോലെ ഫൈസൽ സാറ് സാധാരണയായിട്ട് നമ്മളിവിടെ പ്രസംഗിക്കാൻ വന്ന ആളുകളാണ്. നമ്മൾ പ്രസംഗിച്ച എന്തോ ആയി ഫൈസൽ സാറിന് എന്ത് ചെയ്യാം, അവിടെ ഇവിടെ നിന്ന് അല്ലെ ഇവിടുന്ന് വാട്സപ്പ് നോക്കി അല്ലെ മറ്റൊന്നും കാര്യത്തിൽ വ്യാപൃതനാവാം. പക്ഷേ അതിന് പുറമെ ശരിക്കും ഒരു സ്കൂൾ കുട്ടികളെ മദ്രസയിലൊക്കെ പഠിച്ച ആളാണല്ലോ, അല്ല നമ്മൾ ഒന്നാം ക്ലാസ്സിലൊക്കെ പഠിച്ച ആളുകളാണല്ലോ. അപ്പം കുട്ടികളെ ഓരോരുത്തരെ ശ്രദ്ധിക്കും, മറ്റവനെ മാന്തുന്നുണ്ടോ, ഇവനെ പിടിക്കുന്നുണ്ടോ, അവൻ്റെ വാക്ക് ശരിയാണോ. അപ്പം അതേ ഒരു സൂക്ഷ്മതയോടെ നമ്മളിങ്ങനെ ശ്രദ്ധിക്കുമ്പോൾ അതൊക്കെ മനസ്സിൽ വല്ലാത്തൊരു ഫീലിങ്. അതുകൊണ്ടാണ് എനിക്ക് ഒരു ചെറിയ അങ്ങനെ ഉണ്ടായത്. ഏതായാലും നല്ല ഒരു പരിപാടിയായിരുന്നു ഇന്ന്. ഇത് ഞാനെന്തായാലും ഇതുവരെ തുടങ്ങിയതിന് ശേഷം എല്ലാ ദിവസവും വന്നിട്ടുണ്ട്. ബാബു സാറ് പറഞ്ഞ് ഞാൻ ചിലപ്പം മടിച്ചില്ലാറുണ്ട്, വിനോദ് സാർ ഒന്ന് രണ്ട് ദിവസം മടിച്ചെന്നാണ് തോന്നുന്നത്, വരുണും അങ്ങനെ മടിച്ചിട്ടുണ്ട്, അഷ്റഫ് ഉണ്ടാവാറുണ്ട്. എല്ലാ ആളുകളും എല്ലാ ദിവസവും നമ്മുടെ സാന്നിധ്യം ഇവിടെ ഉണ്ടെങ്കിൽ നമുക്കൊരു വ്യക്തമായ ഒരു പ്രാസംഗികന്മാരായിക്കൊണ്ട് തന്നെ ഇവിടെ തിരിച്ചു പോകാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്, നമസ്കാരം.